മുസ്ലിം സ്ത്രീകൾ പർദ്ദക്കകത്താണല്ലോ, പർദ്ദക്കകത്തുള്ള സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ. അതുകൊണ്ടാ നിങ്ങളൊരു സംഘിയെ കല്യാണം കഴിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വസ്ത്ര സ്വാതന്ത്ര്യം നൽകാം. പലപ്പോഴും ഇത്തരം രീതികളിലൂടെയാണ് സംഘികൾ മുസ്ലിം സ്ത്രീകളുടെ വേഷവിധാനങ്ങളെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പരാമർശിക്കാറുള്ളത്. മുസ്ലിം സ്ത്രീകൾ പർദ്ദയിട്ടത് കൊണ്ട് ഇവർക്ക് എന്ത് പ്രശ്നമാണുള്ളത്? അതുപോലെ തന്നെ കന്യാസ്ത്രീകൾ അവർക്കുള്ള വസ്ത്രം ധരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമുള്ളത്? അവർ അവരുടെ മതാചാരപ്രകാരമുള്ള വസ്ത്രങ്ങൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം താല്പര്യപ്രകാരം അവർ ധരിക്കുമ്പോൾ അത് ആരുടെയും വിഷയമാകേണ്ടതില്ല. അത് അവരുടെ മാത്രം വിഷയമാണ്, അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. അതിൽ വീർപ്പ് മുട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത്, അതല്ലാതെ കാഴ്ചക്കാരായ നമ്മളല്ല പറയേണ്ടത്. സംഘികൾ വലിയ വസ്ത്ര സ്വാതന്ത്ര്യത്തിന്റെ ഹോൾസെയിൽ ഡീലേഴ്സ് ആണല്ലോ. ദാ ഇപ്പോൾ നോക്കൂ, കങ്കണ റണാവത്തിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്നൊന്നറിയുക. kangana ranaut എന്ന് പറയുന്നത് സംഘികൾക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വാതോരാതെ വാദപ്രതിവാദങ്ങൾ നടത്തിയ നടിയാണ്. ഇപ്പോഴും അതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നുള്ളത്. kangana ranaut എല്ലാ സമയങ്ങളിലും മുസ്ലിങ്ങളെയും അതുപോലെ തന്നെ BJP എതിർത്ത് വരുന്ന ആളുകൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ kangana ranaut ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പങ്കുവെക്കുന്നു. അവരുടെ ചിത്രമായിട്ടുള്ള ദക്കഡിന്റെ ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്ന് പകർത്തിയ ഒരു ചിത്രമാണ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്. ആ ചിത്രത്തെ സോഷ്യൽ മീഡിയ പൊതുവെ ഹോട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കാറുള്ളത്. അതൊരു ഹോട്ട് ചിത്രമാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ചിത്രം kangana ranaut പങ്കുവെച്ചപ്പോൾ അതിന് താഴെ വന്ന കമന്റുകളും പിന്നീട് ആ വിഷയത്തിൽ kangana ranaut നൽകിയ മറുപടികളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുള്ളത്. അതായത് kangana ranautിന്റെ താഴെ വന്നിട്ട് സംഘികൾ പറഞ്ഞു, അല്ല, ഇത് ഞങ്ങളുടെ കങ്കണയല്ല, ഞങ്ങളുടെ കങ്കണ ഇങ്ങനെയല്ല എന്നുള്ളതാണ് അതിന് താഴെ വന്നിട്ട് സംഘികൾ കമന്റ് ഇട്ടത്. ആ കമന്റുകൾ ഏകദേശം ഇങ്ങനെയായിരുന്നു. അതായത് നിങ്ങൾ സനാതന ധർമ്മത്തിനെതിരായി, സനാതന സംസ്കാരത്തിനെതിരായി, ഇത് ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ തനിമ പുലർത്തുന്ന വേഷമല്ല, അതുകൊണ്ട് ഈ വേഷം ഒരിക്കലും ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്ന വേഷമല്ല, നിങ്ങളൊരു നല്ല രാജ്യസ്നേഹിയുമല്ല എന്നുള്ളതാണ് അതിന് താഴെ വരുന്ന കമന്റുകൾ. ഈ കമന്റുകൾക്ക് kangana ranaut നൽകിയ മറുപടി എന്ന് പറയുന്നത്, പഴയകാലത്ത്, അതായത് ഹൈന്ദവ സംസ്കാരത്തിന്റെ തുടക്കം മുതൽ ഇങ്ങോളം ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത് ദാ ഈ രീതിയിലുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്, ആ രീതിയിലുള്ള വസ്ത്രമാണ് ഞാനും ധരിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്തിനാണ് ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പറയുന്നത് പോലെ എനിക്കെതിരെ സംസാരിക്കുന്നത് എന്നുള്ളതാണ് കങ്കണ ചോദിക്കുന്നുള്ളത്. എന്നാൽ കങ്കണ ഇങ്ങനെ ഒരു ചിത്രം പങ്കുവെച്ചപ്പോൾ അതും സംഘികൾ വിവാദമാക്കിയിരിക്കുകയാണ്. സനാതന ധർമ്മത്തിനെതിരായി കങ്കണ പ്രവർത്തിച്ചു എന്നുള്ളതാണ് സംഘികളുടെ ഒരു വലിയ ആരോപണം. അതായത് സംഘികൾക്ക് വേണ്ടിയിട്ട് വലിയ വായിൽ വർത്തമാനം പറഞ്ഞ കങ്കണ ഇപ്പോൾ നേരിടുന്ന സൈബർ ആക്രമണത്തിന് പിന്നിൽ സംഘികൾ തന്നെയാണ്. ആർക്ക് വേണ്ടിയിട്ടാണോ കങ്കണ വാദിച്ചത് അവർ തന്നെയാണ് നിലവിൽ കങ്കണയെ ആക്രമിക്കുന്നുള്ളത്. മുസ്ലിങ്ങളുടെ പർദ്ദയെയും കന്യാസ്ത്രീകളുടെ വേഷവിധാനങ്ങളെയും കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കുന്ന സംഘികൾ എന്തിനാണ് കങ്കണയെ ചൊറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്? കങ്കണ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രമല്ലേ ധരിച്ചത്? ആർക്കും ഏത് വസ്ത്രവും ധരിക്കാം, അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. News desk Public Kerala.